ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ചോറിൻ്റെയും പുട്ടിൻ്റെയും എല്ലാം കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു onionfry നോക്കാം. ഇതിനായിട്ട് ഇപ്പോൾ ഒരു പാൻ വെച്ചിട്ട് 2.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് 2 സവോള തിന്നായിട്ട് കട്ട് ചെയ്ത് വെച്ചതാണ്, അതിട്ട് കൊടുക്കാം. നല്ല തിന്നായി തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കണം, ഇല്ലെങ്കിൽ എല്ലാ ഭാഗത്തും ഒരുപോലെ മൊരിഞ്ഞു വരില്ല. ഇതിലേക്കുള്ള അല്പം ഉപ്പ് കൂടെ ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ വഴറ്റിയെടുക്കാം. ഇതിലോട്ട് അല്പം വേപ്പില കട്ട് ചെയ്ത് വെച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. കൈയെടുക്കാതെ തന്നെ ഇളക്കിയിട്ട് ഇതുപോലെ മൊരിയിച്ചെടുക്കണം. സവോളയെല്ലാം മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇപ്പോൾ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. കരിഞ്ഞു പോയാൽ ഒരു കൈപ്രസം വരും, അതുകൊണ്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം നമ്മളിതിൽ പൊടികൾ ചേർത്ത് കൊടുക്കാൻ. നമുക്കിതിലോട്ട് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എണ്ണ ചൂടുള്ളത് കൊണ്ട് ഇതിൽ കിടന്ന് തന്നെ മുളക് പൊടിയെല്ലാം ചൂടായി വരും. onionfry ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. പുട്ടിൻ്റെ കൂടെ വേറെ കറികളൊന്നും ഇല്ലാത്തപ്പോൾ ഇത് മാത്രം കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ടും അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you.